നമുക്കിന്ന് കാബേജ് കൊണ്ട് ഒരു പക്കോട ഉണ്ടാക്കാം. അതിന് കാബേജ്, വലിയ ഓനിയൻ, പിന്നെ ജിഞ്ചറും ഗാർലിക്ക്, പിന്നെ കറി ലീഫ്, കുറച്ച് മല്ലിയില. അപ്പോൾ ഇതെല്ലാം നമുക്കൊന്ന് ചെറുതായി കട്ട് ചെയ്തെടുക്കാം. കാബേജ്, അതിലേക്ക് കറിവേപ്പില, മല്ലിയില, അതിലേക്ക് കുറച്ച് 2 പച്ചമുളക്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഞാൻ കടലമാവ് എടുത്തിട്ടുണ്ട്, 1/4 കിലോ കടലമാവ്. അതിലേക്ക് കോൺഫ്ലവർ, പിന്നെ അരിപ്പൊടി, പിന്നെ കുറച്ച് ഉപ്പ്. ഉപ്പ് കുറച്ച് കൂടുതലിടാം, കാരണം നമ്മൾ എണ്ണയിലിടുന്നത് കൊണ്ട് അതിൽ കുറച്ച് ഉപ്പ് കൂടുതൽ വേണ്ടി വരും. പിന്നെ 1 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അടുത്തത് മുളക് പൊടി 2 ടീസ്പൂണ്. എരിവ് നിങ്ങൾക്ക് ആവശ്യത്തിന് കൂട്ടുക കുറയ്ക്കുകയോ ചെയ്യാം. ഞാൻ കുറച്ച് കുറവായിട്ടേ ഇടുന്നുള്ളൂ. കുറച്ച് സോഡപ്പൊടി, അതിനുശേഷം കായപ്പൊടി, കുറച്ച് കായപ്പൊടി. ഇനി ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. കുറച്ച് കുറച്ച് വെള്ളം ഒഴിക്കുക. ഇതിലേക്ക് ഞാൻ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച ഉള്ളി, ക്യാബേജ് എല്ലാം കൂടെ ചേർത്ത് നന്നായി കുഴച്ചെടുക്കുക. നമ്മൾ മാവിൽ ഉപ്പ് മുളകൊക്കെ നേരത്തെ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പാകത്തിനായിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ ചട്ടി വെച്ച് ഇതൊന്ന് പൊരിച്ചെടുക്കാം. വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കണത്.
ഒന്ന് ഒരു സൈഡ് വേകുമ്പോൾ തിരിച്ചിടാം. പക്കോട റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you.